ഇന്ന് Loksabha യിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. ബിൽ അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാൾ എന്ന നിയമവകുപ്പ് മന്ത്രി. ബിൽ അവതരിപ്പിക്കുമ്പോൾ ബില്ലിനെ അനുകൂലിച്ച് അഥവാ ബില്ലിന്റെ അവതരണത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ആളുകൾ 269, എതിർത്തവർ 198. ആദ്യം വോട്ടിംഗ് മെഷീൻ വെച്ചായിരുന്നു. പക്ഷേ വോട്ടിംഗ് മെഷീൻ പുതിയ അംഗങ്ങളിൽ പലർക്കും പരിചയമില്ലാത്തതുകൊണ്ട് ഒടുവിൽ സ്ലിപ്പ് അനുവദിച്ചുകൊണ്ടാണ് വോട്ടിനിട്ടത്. അങ്ങനെ രണ്ടാം ഘട്ടം വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ 198 പേർ ഈ ബിൽ അവതരണത്തെ എതിർത്തു. 32 പാർട്ടികളാണ് ബില്ലിനെ പിന്തുണച്ചത്. എന്നാൽ 15 പാർട്ടികളാണ് ബില്ലിനെ എതിർത്തത്. ബില്ലിനെ എതിർക്കുന്നവർ ആരൊക്കെയാണെന്ന് നോക്കാം. കോൺഗ്രസ് ആണ് പ്രധാനമായും. ഇന്ന് വളരെ ശക്തമായി തന്നെ തിവാരി അടക്കമുള്ളവർ ഈ ബില്ലിൻ്റെ കാര്യത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഭരണഘടനാ വിരുദ്ധമാണ്, അത് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിന് നിരക്കാത്തതാണ്, ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെ വെല്ലുവിളിക്കുന്നതാണ്, അത് ഈ പാർലമെന്റിന്റെ കോമ്പിറ്റൻസിക്ക് അഥവാ ഈ Loksabha യുടെ അധികാര പരിധിക്ക് പുറത്താണ് തുടങ്ങിയ വാദങ്ങളാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് ഉന്നയിച്ചത്. അത് ഫെഡറലിസം എന്ന് പറയുന്ന അടിസ്ഥാന ആശയത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ശിവസേനയും ബില്ലിനെ എതിർത്തു. സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും DMK തുടങ്ങിയ കക്ഷികളും എതിർത്തു. അനുകൂലിച്ചത് പ്രധാനമായും BJP, TDP, YSR Congress തുടങ്ങിയവയാണ്. കോൺഗ്രസിന്റെ ശക്തമായ ആരോപണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്നാണ്. എന്നാൽ ഈ വാദത്തെ പിന്നീട് ഹരീഷ് സാൽവെ എന്ന അഭിഭാഷകൻ മറ്റൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഫെഡറലിസത്തിനെതിരായതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ആശയത്തിനെതിരാണെന്ന് പറയുന്നു. മുസ്ലിം ലീഗും ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നും അത് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിനെതിരാണെന്നും വാദിക്കുന്നു. SP അംബേദ്കറുടെ ആശയങ്ങൾക്കെതിരാണെന്ന് SPയും BSPയും നിലപാടെടുക്കുന്നു. DMK ഫെഡറലിസത്തിനെതിരാണെന്നും സംസ്ഥാന നിയമസഭകളുടെ അധികാരത്തെയും കാലാവധിയെയും Loksabha യ്ക്ക് ഹനിക്കാൻ കഴിയില്ലെന്നുമുള്ള നിലപാടെടുക്കുന്നു. TMC ഇത് തൃണമൂൽ കോൺഗ്രസ് അടിസ്ഥാനമായി ജനാധിപത്യത്തിന്റെ എതിരാണ് എന്ന് വാദിക്കുന്നു. ബില്ലിന്റെ ലക്ഷ്യങ്ങൾ 2034-ഓടുകൂടി എല്ലാ തിരഞ്ഞെടുപ്പുകളും, അതായത് Loksabha യിലെയും നിയമസഭയിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭകളുടെയും കാലാവധി ഒറ്റ സമയത്തേക്ക് നിശ്ചയിക്കുക, എല്ലാ തിരഞ്ഞെടുപ്പും ഒരേ കാലയളവിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് നടത്തുക എന്നതാണ് ഈ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ 2029 തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2034 മുതൽ മാത്രമായിരിക്കും എല്ലാ തിരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്താനുള്ള നീക്കമുണ്ടാവുക. അതായത് ഇനി 10 വർഷം നമ്മൾ കാത്തിരിക്കണം എന്നർത്ഥം. Loksabha, നിയമസഭ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് എന്നതായിരുന്നു ആദ്യം വിഭാവനം ചെയ്തത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ അതാത് സംസ്ഥാനങ്ങൾക്കാണ് തീരുമാനമെടുക്കാൻ കഴിയുക. ബില്ലിന്റെ ലക്ഷ്യങ്ങൾ ഭരണഘടനയിൽ പ്രധാനമായിട്ടും 82, 83, 172, 327 എന്നീ ആർട്ടിക്കിളുകളിലാണ് ഭേദഗതി വരിക. Loksabha, രാജ്യസഭ ഒന്നിച്ചാക്കാൻ ആദ്യ ബില്ല് വരുന്നു എന്നുള്ളതാണ്. ജമ്മു കാശ്മീർ, ദില്ലി എന്നിവയ്ക്ക് ബാധകമാക്കാൻ രണ്ടാമത്തെ ബില്ല് വരുന്നു. അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്ക് ബാധകമാക്കാനായിട്ട് രണ്ടാമത്തെ ബില്ല് വരുന്നു. പൊതു വോട്ടർ പട്ടികയായിരിക്കും Loksabha യിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഉണ്ടാവുക. പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഭരണഘടനാ ഭേദഗതി വേണ്ടിവരും എന്നുള്ളതാണ്. പല ഭരണഘടനാ ഭേദഗതികൾക്കും ഒരുപക്ഷെ സ്പെഷ്യൽ മെജോറിറ്റി വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് 82A എന്ന ഒരു പ്രൊവിഷൻ കൂട്ടിച്ചേർക്കേണ്ടി വരും. 82Aയിൽ 6 വരെയുള്ള ക്ലോസുകൾ ഭരണഘടനയിൽ അമെൻഡ് ചെയ്ത് ചേർക്കേണ്ടി വരും. അത് സാങ്കേതികമായി നിലവിലുള്ള ഭൂരിപക്ഷം തികയാതെ വരുമോ എന്നതാണ് ചോദ്യം. നിയമ ഭേദഗതി ആവശ്യം. ഭരണഘടനയിലെ 5 അനുച്ഛേദങ്ങൾ ഭേദഗതി ചെയ്യണം. ജനപ്രാതിനിധ്യ നിയമം, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഭേദഗതി ചെയ്യണം. കാലാവധി തീരാത്ത സർക്കാർ ഉപതെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ വ്യക്തതയില്ല. അതായത് ഇപ്പോൾ 34 ആകുമ്പോഴേക്കും, ഉദാഹരണത്തിന് കേരള സംസ്ഥാന നിയമസഭ 2026 തെരഞ്ഞെടുപ്പിലേക്ക് പോകും, 31ലേക്ക് തെരഞ്ഞെടുപ്പിൽ പോകും. അത് കഴിഞ്ഞാൽ പിന്നീട് 36ലേക്ക് പോകേണ്ട കേരള നിയമസഭ 34ഓടുകൂടി ഒറ്റ തിരഞ്ഞെടുപ്പ് ഒരു രാജ്യമെന്ന അവസ്ഥ നിലവിൽ വന്നാൽ 2034 ആകുമ്പോൾ കേവലം 3 വർഷം മാത്രമേ പൂർത്തിയാക്കൂ. ഇതേപോലെ 2 വർഷവും 3 വർഷവും ഒക്കെ പൂർത്തിയാക്കുന്ന നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, പൂർത്തിയാകാത്ത സർക്കാരുകളുടെ ഭാവി എന്ത്? കൂട്ടുകക്ഷി മന്ത്രിസഭകളുള്ളവയിൽ ഏതെങ്കിലും കക്ഷി പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ തൂക്ക് മന്ത്രിസഭ വരുന്നൊരു സാഹചര്യത്തിൽ എന്തു സംഭവിക്കും എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ നേട്ടങ്ങളായി BJP പറയുന്നത് 1% GDPയുടെ നേട്ടമുണ്ടാവും, വലിയ ചെലവ് കുറയും എന്നുള്ളതാണ്. ഭരണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകാം, പോളിസി കാര്യങ്ങളിൽ ഒരു ഏകോപനമുണ്ടാവും, ഏകതയുണ്ടാവും, വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും, ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം കുറയും, സർക്കാർ നയങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാനാകും, വോട്ടിംഗ് ശതമാനം വർദ്ധിക്കും എന്നുള്ളതാണ്. എന്നാൽ Loksabha യിൽ 543 അംഗങ്ങളാണ് ഉള്ളത്. അവിടെ 2/3 ഭൂരിപക്ഷത്തിന് 362 വോട്ടുകൾ വേണം. പല ആർട്ടിക്കിളുകളും ഭേദഗതി ചെയ്യാൻ ഈ സ്പെഷ്യൽ മെജോറിറ്റി ആവശ്യമുണ്ട്. അതായത് സഭയിലെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷവും കേവല ഭൂരിപക്ഷവും ഹാജരായ അംഗങ്ങളുടെ 2/3 വേണം. മുഴുവൻ അംഗങ്ങളും ഹാജരാവുകയാണെങ്കിൽ 362 വോട്ടിന്റെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ ഈ ബില്ല് പാസ്സാവൂ. 293 അംഗങ്ങളാണ് ഭരണകക്ഷിയായ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്കുള്ളത്. ആവട്ടെ 239മാണ്, മറ്റുള്ളവർ 11. 293നോടൊപ്പം 11 കൂടി കൂടിച്ചേർന്നാലും 304 മാത്രമേ ആവൂ. പക്ഷേ അപ്പോഴും 57 വോട്ടുകളുടെ കുറവുണ്ടാവും ഈ ഭരണഘടനാ ഭേദഗതി പാസ്സാവാൻ. 2/3 ഭൂരിപക്ഷം രാജ്യസഭയിൽ പാസ്സാവണമെങ്കിൽ 154 വോട്ടുകൾ വേണം. NDAക്ക് നിലവിൽ 121 ഉള്ളൂ, അത് 24ആണ്. അവർ പിന്തുണച്ചാൽ പോലും 145 ആവൂ. അപ്പോൾ ഭരണകക്ഷിയിൽ നിന്നല്ല പ്രതിപക്ഷത്തു നിന്നും കക്ഷികളെ അടർത്തിയെടുത്താലല്ലാതെ ഇത്തരമൊരു നീക്കം നടത്തുക സാധ്യമല്ല എന്നർത്ഥം. അതിൻ്റെ ആദ്യപടി എന്ന വണ്ണം ഉദ്ധവ് താക്കറെ കണ്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ ദേവേന്ദ്ര ഫട്നവിസ്. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഈ ബില്ലിനുള്ള പിന്തുണ ശിവസേനയുടെ ആഗ്രഹിക്കുന്നുണ്ട് BJP എന്നത് നിശ്ചയവുമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി പ്രതിപക്ഷത്തെ പിളർത്തി മാത്രമേ BJPക്ക് ഈ ബില്ല് Loksabha യിലും രാജ്യസഭയിലും അവതരിപ്പിക്കാൻ കഴിയൂ എന്നർത്ഥം.
ബിൽ അംഗീകരിക്കാനാകില്ല എന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നുമാണ് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി പറഞ്ഞത്. ബിൽ JPCക്ക് അഥവാ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക്, സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാമെന്നും തുടർ ചർച്ചകൾ അതിന്റെ അടിസ്ഥാനത്തിലാകാമെന്നുമായിരുന്നു ആഭ്യന്തരമന്ത്രി Amit Shah യുടെ പ്രതികരണം.
Debate with Dr. Arun Kumar.